ഇരവിൻ ഇരുൾ നിര തീരാറാ, പകലിൻ കതിരൊളി കാണാറാ. പുതിയൊരു യുഗത്തിൻ പുലരി വരും, നീതിയിൻ കതിരോനൊളി വിതറും. അധിപതിയേശു വന്നിടും, അതു മതിയാദികൾ തീർന്നിടും. സ്നേഹം നമ്മുടെ അടയാളം, ത്യാഗം നമ്മുടെ കൈമുതലാ. ഐക്യത നമ്മുടെ നല്ല ബലം, വിജയം നമ്മുടെ അന്ത്യബലം. പുതിയൊരു യുഗത്തിൻ പുലരി വരും, നീതിയിൻ കതിരോനൊളി വിതറും. അധിപതിയേശു വന്നിടും, അതു മതിയാദികൾ തീർന്നിടും. അധിപതിയേശു വന്നിടും, അതു മതിയാദി തീർന്നിടും. ഇന്നു കരഞ്ഞു വിതയ്ക്കുന്നോ, പിന്നവർ ആർപ്പോടു കൊയ്യുന്നു. ഇന്നു വിതയ്ക്കാൻ മടിയന്മാർ, അന്നു കരഞ്ഞാൽ ഗതിയെന്ത്? പുതിയൊരു യുഗത്തിൻ പുലരി വരും, നീതിയിൻ കതിരോനൊളി വിതറും. അധിപതിയേശു വന്നിടും, അതു മതിയാദികൾ തീർന്നിടും. അധിപതിയേശു വന്നിടും, അതു മതിയാദികൾ തീർന്നിടും.
കർത്താവ് യേശു ക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിൽ എല്ലാ പ്രിയ ശ്രോതാക്കൾക്കും സ്നേഹവന്ദനം അറിയിക്കുന്നു. ഇന്നത്തെ നമ്മുടെ ചിന്തയ്ക്ക് വേണ്ടി നൂറ്റി മുപ്പത്തി മൂന്നാം സങ്കീർത്തനം ഒന്നാം വാക്യം, ഇതാ സഹോദരന്മാർ ഒത്തൊരുമിച്ച് വസിക്കുന്ന എത്ര ശുഭവും എത്ര മനോഹരവും. ഇവിടെ ഐക്യതയാണ് തെളിഞ്ഞു വരുന്നത്. അഹരോന്റെ താടിയിലേക്ക് ഒഴുകുന്ന അഭിഷേക തൈലം പോലെ എന്ന് അവിടെ ഒരു പദം പറയുന്നുണ്ട്. അഭിഷേക തൈലം എന്ന് പറയുന്നത് പല മരങ്ങളിൽ നിന്ന് പല ആകൃതിയിലുള്ളതും പല സ്വഭാവങ്ങളുള്ളതുമായ ആയ പല കൂട്ടുകൾ ദൈവം പറഞ്ഞ രീതിയിൽ പ്രത്യേകമായി ഉണ്ടാക്കിയെടുക്കപ്പെടുന്നതാണ് അഭിഷേക തൈലം. പുറപ്പാട് പുസ്തകം മുപ്പതാം അധ്യായം ഇരുപത്തിരണ്ടിൽ ഇതിൻ്റെ ചേരുവ വസ്തുക്കളെ പറ്റി ദൈവം പറയുന്നുണ്ട്.
വിശുദ്ധ മന്ദിരത്തിലെ തൂക്കപ്രകാരം അഞ്ഞൂറ് ശേക്കൽ അയഞ്ഞ മൂര്, അതിൽ പാതി ഇരുന്നൂറ്റമ്പത് ശേക്കൽ സുഗന്ധ ലവംഗം, അഞ്ഞൂറ് ശേക്കൽ വഴണത്തൊലി, ഒരു ഹീൽ ഒലിവെണ്ണ. ഇത്രയും കാര്യങ്ങളാണ് ഈ അഭിഷേക തൈലത്തിൽ ചേരേണ്ടത്. ഒരു സഭയിലായാലും ഭവനത്തിലായാലും ഐക്യതയില്ലെങ്കിൽ വിഷയങ്ങളെല്ലാം മാറിമറിയും. ഒരു കഥ കേട്ടിട്ടുണ്ട്. ഒരു വീട്ടിൽ നടന്നതായിട്ടാണ് ഇതിൻ്റെ ചിത്രീകരണം. ഗൃഹനാഥൻ തനിക്ക് ജോലിക്ക് പോകുവാൻ പുതുതായി വാങ്ങിയ ഒരു പാൻ്റെടുത്ത് എല്ലാവരോടും കൂടെ കേൾക്കത്തക്ക വിധം പറഞ്ഞു, എൻ്റെ പാൻറ്റിൻ്റെ ഇറക്കം ഒരു നാലിഞ്ച് കുറച്ച് വെച്ചേക്കണം. നാളെ എനിക്ക് കമ്പനിയിൽ നിന്നൊരു സ്ഥലം വരെ പോകാനാണ്. എല്ലാവരും സമ്മതിച്ചു. ഉച്ചയ്ക്കുള്ള ധൃതി വെച്ചുള്ള പാചകത്തിനിടയിൽ എല്ലാവരും വിഷയം മറന്നുപോയി. ഉച്ചയുറക്കത്തിൽ എല്ലാവരും പോയി. കിടക്കുമ്പോൾ അമ്മ ഓർത്തു, അയ്യോ, മകൻ പറഞ്ഞതല്ലേ, ചെയ്തു വെച്ചില്ലെങ്കിൽ എങ്ങനെയാണ്, അവൻ എൻ്റെ മകനല്ലയോ. അമ്മ ഉറങ്ങാതെ എണീറ്റ് പോയി പാൻ്റെടുത്ത് നാലിഞ്ച് കട്ട് ചെയ്ത് തയ്ച്ച് അവിടെ തന്നെ മടക്കി വെച്ചിട്ട് അമ്മ പോയി കിടന്നു. കുറേ കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിൻ്റെ ഭാര്യ ഭർത്താവ് പറഞ്ഞ കാര്യം ഓർക്കുകയും അവൾ എണീറ്റ് പാൻ്റെടുത്ത് നാലിഞ്ച് കൃത്യമായി അളന്ന് മുറിച്ച് തയ്ച്ച് മടക്കി വെച്ചിട്ട് പോയി. വൈകുന്നേരത്ത് പെങ്ങൾ ഓർത്തു, അച്ചായൻ പറഞ്ഞ കാര്യം അവൾ ആരും അറിയാതെ തന്നെ ചെന്ന് നാലിഞ്ച് മുറിച്ച് മട തയ്ച്ച് മടക്കി വെച്ചു. ഗൃഹനാഥൻ വീട്ടിൽ മടങ്ങി വന്നപ്പോൾ ചോദിച്ചു, എൻ്റെ പാൻറ് റെഡിയായോ എന്ന്. എല്ലാവരും പറഞ്ഞു റെഡിയായിട്ടുണ്ട്. അദ്ദേഹം പാൻ്റെടുത്തിട്ട് നോക്കിയപ്പോൾ അത് ഒരു കുട്ടി നിക്കർ പോലെയായി. ഇവിടെ സംഭവിച്ചത് ഒരു ഭവനത്തിലാണ് എല്ലാവരും ഉണ്ടായിരുന്നത്. എന്നാൽ അവരുടെ ഐക്യതക്കുറവ് മൂലവും ആശയവിനിമയത്തിലുണ്ടായ വീഴ്ചയുമാണ് ഇങ്ങനെ സംഭവിക്കാനിടയായത്. ഇന്നത്തെ പലയിടങ്ങളിലെ അവസ്ഥകൾ ഇങ്ങനെയൊക്കെയാണ്. സഭകളിൽ ഇതിലൊട്ടും വ്യത്യസ്തമല്ല. ഒരപ്പത്തിൻ്റെ അംശികളെന്നൊക്കെ പറഞ്ഞാലും അടുത്തിരിക്കുന്ന വ്യക്തിയുടെ മുഖത്ത് പോലും നോക്കാതെ ഇരുന്ന് മടങ്ങിപ്പോകും. ഇവിടെ എവിടെയാണ് ഐക്യത? അതിൻ്റെ വെളിച്ചത്തിൽ സഭകളിൽ പലയിടങ്ങളിലും പ്രശ്നങ്ങളുണ്ടാകാറുണ്ട്. ഇവിടെ സങ്കീർത്തനത്തിൽ പറഞ്ഞിരിക്കുന്നത് സഹോദരന്മാർ ഒത്തൊരുമിച്ച് വസിക്കുന്ന അത്ര ശുഭവും മനോഹരവുമാണ്. അത് അഹരോൻ്റെ താടിയിലേക്ക് ഒഴുകുന്ന അഭിഷേക തൈലം പോലെയാണ്. പല നിറത്തിലുള്ള ആകൃതിയിലും സ്വഭാവത്തിലും പല മരങ്ങളിലും ഉണ്ടായിരുന്ന വസ്തുക്കളെ ചതച്ച് പിഴിഞ്ഞ് എല്ലാവരും ഒരേ രൂപത്തിലും ഭാവത്തിലുമാക്കി മറ്റുള്ളവർക്ക് സൗരഭ്യം കിട്ടത്തക്ക രീതിയിൽ രൂപപ്പെടുത്തിയെങ്കിൽ സഭകളിലും ഇതേ അനുഭവം തന്നെയായിരിക്കണം. പണക്കാരനും പാവങ്ങളും വെളുത്തവരും കറുത്തവരും ഉയരം കുറഞ്ഞവരും കൂടിയവരും വിദ്യാഭ്യാസമുള്ളവരും ഇല്ലാത്തവരും എല്ലാം കൂടി കലർന്നുള്ള സ്ഥലമാണ് സഭ. അവിടെ ചെല്ലുമ്പോൾ എല്ലാവർക്കും ഒരേ നിറവും രൂപവും ഭംഗിയും മണവും ഒക്കെ ആയിരിക്കണം. എന്നാൽ മറ്റുള്ളവർക്ക് സൗരഭ്യം ലഭിക്കാതെ പോകുന്നതിൻ്റെ കാരണം ഏതെങ്കിലും ഒരു വ്യക്തി അല്ലെങ്കിൽ തൈലത്തിൽ ചേരേണ്ട വസ്തു അത് പൂർണ്ണമായി ആ എണ്ണയിൽ ലയിച്ചു ചേരാതെ മറഞ്ഞു കിടക്കുന്നതിനാലാണ്. ആയാൽ പ്രിയരെ, നിങ്ങളിലുള്ള സുഗന്ധം മറ്റുള്ളവർക്ക് ആസ്വാദകരമായി തീരുവാൻ പരിശുദ്ധാത്മാവ് എന്ന എണ്ണയിൽ അലിഞ്ഞു ചേരുക. ഉപ്പ് ആഹാരത്തിൽ അലിഞ്ഞു ചേർന്നില്ലെങ്കിൽ ഭക്ഷിക്കുന്നവർക്ക് രുചി ലഭിക്കുക ലഭിക്കുകയില്ല. ആകയാൽ ദൈവസന്നിധിയിൽ ഏൽപ്പിച്ചു കൊടുക്കുക. ഈ ദിവസങ്ങളിൽ ദൈവസന്നിധിയിൽ പൂർണ്ണമായിട്ട് സമർപ്പിച്ച് മുന്നേറുവാൻ, അത് നമ്മുടെ ജീവിതം മറ്റുള്ളവർക്ക് സ സൗരഭ്യവാസനയായി തീരുവാൻ തക്കണം. ദൈവമായ കർത്താവ് അവരുടെ ജീവിതം സഹായിക്കട്ടെ. ഐക്യത നമ്മുടെ നല്ല ബലമായി മുന്നോട്ട് പോകാൻ സർവശക്തൻ അവരുടെ ജീവിതം സഹായിക്കട്ടെ. ഏൽപ്പിച്ചു കൊടുക്കുക. ദൈവം ഈ ചിന്തയാൽ നമ്മളെ അനുഗ്രഹിക്കുമാറാകട്ടെ.
തിരുവചന ഭാഗം തുടർന്നും ലഭിക്കുവാൻ ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അടുത്ത തിരുവചനവുമായി നമുക്ക് വീണ്ടും കാണാം.